നാല് പേർ പാറയിൽ കുടുങ്ങിയതിൽ രണ്ടുപേർ ഇപ്പോൾ കരയിലെത്തിയിരിക്കുന്നു. ഇനി രണ്ടുപേർ കൂടെ രക്ഷപ്പെടുത്താനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെങ്കിൽ ഈ രണ്ടുപേരും ഇനി സുരക്ഷിതരാണ്. കാരണം അവർ നിൽക്കുന്ന സ്ഥലത്ത് അഗ്നിരക്ഷാ സേനയുടെ ഉദ്യോഗസ്ഥരുണ്ട്. അവരെ കൊണ്ടുവരുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ദൃശ്യങ്ങളൊക്കെ ഒരുപക്ഷെ ഈ മഴക്കാലമാകുമ്പോൾ അത്ര കേരളത്തിന് പരിചിതമല്ലാത്ത ഒരുപക്ഷെ ദൃശ്യങ്ങളായിരിക്കാം. കാരണം പാറയിൽ കുടുങ്ങുക, അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക, ആ ഒരു സംയമനത്തോടു കൂടി ഈ പുഴയെക്കുറിച്ച് ഒരു പക്ഷേ കുറച്ചെങ്കിലും അറിയാവുന്ന ആളുകളാവാം ഈ പാറപ്പുറത്ത് നിന്നതും. അവർ ഏത് തരത്തിലാണ് ഇനി ആളുകളെ അറിയിച്ചത് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ അറിയിച്ചത്, നാട്ടുകാർ അറിഞ്ഞത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ. അജിത, ഈ വെള്ളം വന്ന് പാറയിൽ കൂടെ തട്ടി ഉദ്യോഗസ്ഥരെ പോലും താഴേക്ക് അടിച്ചു നീക്കുന്ന തരത്തിലേക്ക് വടത്തിൽ നിയന്ത്രിച്ചിട്ട് പോലും ഉദ്യോഗസ്ഥർക്ക് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒഴുക്കാണ് ചിറ്റൂർ പുഴയിലുള്ളത്. അത് വലിയ ആശങ്കയാണ്. ഈ നാലുപേർ ഇങ്ങനെ പാറയുടെ മുകളിൽ കുടുങ്ങി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ ആശങ്ക എത്രമാത്രം ഉണ്ടായിരുന്നു. അതിൽ രണ്ടുപേരെ കരക്കെത്തിച്ചപ്പോൾ ഒരു പരിധിവരെ പകുതി ആശ്വാസം. 50% രക്ഷാപ്രവർത്തനം പൂർത്തിയായി. ഇനി 50% കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഒരുപക്ഷെ
ഈ ഓരോ സെക്കൻഡ് കഴിയുന്തോറും അതിലെ ഈ ജലനിരപ്പ് ഇങ്ങനെ ഉയരുകയാണോ, വെള്ളത്തിന്റെ കുത്തിയൊലിക്കൽ കൂടുകയാണോ അരുൺ?
അജിത, തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. അത് ആളിയാറിൽ നിന്ന് മൂലത്തറ ഡാം വഴി വരുന്ന വെള്ളത്തിന്റെ അളവ് വളരെ കൂടുതലാണ്. ഈ പാറ, അതായത് ഈ നാലുപേരും നിന്ന പാറയുടെ മുകളിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയിലേക്ക് എത്തി എന്നുള്ളതാണ്. ഒരുപക്ഷെ അവരെ കുറച്ച് സമയം കൂടി ആ പാറപ്പുറത്ത് അവർക്ക് നിൽക്കേണ്ടി വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അത് അത്യാഹിതം കൂട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും, അല്ലെങ്കിൽ അത് ആശങ്ക കൂട്ടുന്ന സാഹചര്യത്തിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ നാലുപേരിൽ രണ്ടുപേരെ സുരക്ഷിതമായി അഗ്നിരക്ഷാ സേന അതും വളരെ ശ്രമകരമായാണ് ലൈഫ് ജാക്കറ്റും ടയർ ട്യൂബും എല്ലാം തന്നെ ഘടിപ്പിച്ച് അവരെ കൊണ്ടുവരുമ്പോൾ പോലും അവർക്ക് പൂർണ്ണമായും അതിൽ പോലും അവർക്ക് ആ ഒഴുക്കിനെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ മഴ ഇവിടേക്ക് കൂടുതൽ മഴ കനക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മഴ പെയ്തു തുടങ്ങി. അതുകൊണ്ട് തന്നെ ഈ പുഴയിലേക്ക് വെള്ളം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, പുഴയിലേക്ക് വെള്ളം അത് ഒരു പരിധിവരെ ഏത് തരത്തിലാണെങ്കിലും അത് രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ആ നാലുപേരും അവർ പാറയുടെ മുകളിൽ നിൽക്കുകയാണെങ്കിൽ, മറ്റു സഹായമില്ലാതെ നിൽക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അത് അപകടകരമായ സാഹചര്യമായിരിക്കും.
അതെ അരുൺ, എന്തായാലും ആ നാലുപേരും അവിടെ കുടുങ്ങിക്കിടക്കുന്നത് നാട്ടുകാരിൽ ആരോ കണ്ടതും അവരെ യഥാസമയം തന്നെ വിവരം അറിയിച്ചതും ആ സ്പോട്ടിൽ തന്നെ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുകയും ചെയ്തത് കൊണ്ട് ആ നാലുപേരും കരക്കെത്തുകയാണ്, അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുകയാണ് എന്ന് തന്നെ പറയാം. ഇതിപ്പോ മൂന്നാമത്തെ ആളെ കൂടി കരയിൽ എത്തിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. പുഴയിൽ ഓരോ സെക്കൻഡ് കഴിയും തോറും വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വെല്ലുവിളി നിറഞ്ഞൊരു ഘട്ടത്തിലൂടെ തന്നെയായിരുന്നു രക്ഷാപ്രവർത്തനം കടന്നു പോകുന്നതും. തുടരാം. ഈ കരയിലെത്തിയ രണ്ടുപേരിൽ നിന്ന് എന്തെങ്കിലും സംസാരിക്കാനൊക്കെ പറ്റിയോ?
അജിത, അത് അല്പസമയത്തിനകം തന്നെ അത് സംസാരിക്കാം. കാരണം എന്ന് വെച്ചാൽ ഈ നാലുപേരെയും രക്ഷപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പൂർണ്ണമായി പൂർത്തിയാക്കിയതിനു ശേഷം, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം ഓരോ മിനിറ്റുകൾക്കും പ്രാധാന്യമുള്ളതാണ്. പ്രത്യേകിച്ചും ഈ
തീർച്ചയായും നാലുപേരെയും കരക്കെത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ആ കരയിലെത്തിയത് കൊണ്ട് സംസാരിക്കാൻ അരുണിന് പറ്റുമോ എന്നാണ് ചോദിച്ചത്. അരുൺ പറയൂ.
അവരുടെ അടുത്തേക്ക് എനിക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ കുറച്ച് മാറിയിട്ടാണ്, കുറച്ച് ഇങ്ങോട്ട് മാറിയാണ് നിൽക്കുന്നത്. ദൃശ്യങ്ങൾ കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് മാറിയിട്ടാണ് നിൽക്കുന്നത്. അവരൊരു പക്ഷേ ഈ കയറി വന്നതിന്റെ ഒരു ആഘാതത്തിലായിരിക്കാം. അത് അല്പസമയത്തിനകം തന്നെ അവരുടെ പ്രതികരണം, ഈ നാലുപേരും കരക്കെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരോട് നമ്മൾ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം അവരോട് നമുക്ക് അന്വേഷിക്കാം. അവർ കൃത്യമായി തന്നെ അക്കാര്യങ്ങൾ പറയുകയായിരിക്കാം. എന്തായാലും ഈ മൂന്നാമത്തെ ആളെ, കൂട്ടത്തിലുള്ള ഇതിൽ മൂന്നാമത്തെ ആളെ ഇപ്പോൾ കൊണ്ടുവരികയാണ്. അജിത, നമ്മൾ ആദ്യം വന്ന് ക്യാമറ ദൃശ്യങ്ങൾ പകർത്തുമ്പോഴുള്ള പുഴയല്ല ഇപ്പോൾ. കാരണം പുഴയ്ക്ക് ഓരോ മിനിറ്റ് കഴിയുന്തോറും പുഴയുടെ ഒഴുക്ക് കൂടുകയാണ്, വെള്ളം കൂടുതൽ ഉയരുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ കൃത്യസമയത്തൊരു രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു ഇടപെടൽ, കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ കഴിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ സുരക്ഷിതമായി മൂന്നാമത്തെ ആളെയും കൊണ്ട് ഈ ലൈഫ് ജാക്കറ്റൊക്കെ ധരിപ്പിച്ച് മൂന്നാമത്തെ ആളെയും കരക്കെത്തിക്കാനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ അത് ഏകദേശം നിന്ന സ്ഥലത്തും കരയ്ക്കും ഇടയിലായി പകുതി ഭാഗത്തായി എത്തിയിട്ടുണ്ട് മൂന്നാമത്തെ ആള്. അദ്ദേഹത്തെ സുരക്ഷിതമായി കൊണ്ടുവരുന്നു. അവരുടെ മുഖത്ത് ആ അമ്പരപ്പുണ്ട് എന്നുള്ളതാണ്. എന്താണ് സംഭവിച്ചതെന്ന് ഒരു പക്ഷേ അവർക്ക് കുറച്ച് കൂടി കഴിയേണ്ടി വരും അവർക്ക് ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ എന്നുള്ളതാണ്. കാരണം ജീവിതത്തിനും ഒരു പക്ഷേ ഒരു വലിയൊരു അപകടം നേരിൽ കണ്ടതിന്റെ ഒരു ആഘാതം അവർ വിട്ടൊഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ നാലുപേരും നിൽക്കുന്ന സാഹചര്യം, കരയിൽ നിന്ന് ആര് നിലവിളിച്ചു പറഞ്ഞാലും അല്ലെങ്കിൽ നിർദ്ദേശം കൊടുത്താലും ഈ നാലു പേർക്ക് വേറൊരു തരത്തിലേക്ക് അവർക്ക് മാറാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഉദ്യോഗസ്ഥരെത്തി അവരുടെ അടുത്തേക്ക് പോയി ഒരു പക്ഷേ ലൈഫ് ജാക്കറ്റൊക്കെ ധരിപ്പിച്ചപ്പോഴായിരിക്കാം അവർക്ക് ഓക്കെ, ഞങ്ങൾ അത്തരത്തിൽ ഞങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു എന്നൊരു ചിന്ത എന്ന് വന്നത്. നാട്ടുകാരായതുകൊണ്ട് തന്നെ പുഴയെക്കുറിച്ച് കൂടുതൽ അറിയാം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചത്? അല്ലെങ്കിൽ ഒരു പക്ഷേ അവർ കുളിക്കാൻ ഇറങ്ങിയതാണോ, അല്ലെങ്കിൽ പുഴ കാണാൻ ഇറങ്ങിയതാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ ഇവിടേക്ക് വന്നുപെട്ടതാണോ എന്നുള്ളതൊക്കെ തന്നെ ഇനി അവരോട് തന്നെ ചോദിക്കണം. എന്തായാലും മൂന്നാമത്തെ ആളെയും ഈ കരയിലേക്ക് എത്തിക്കുന്നു. അദ്ദേഹം ആ ലൈഫ് ജാക്കറ്റ് അഴിച്ചു മാറ്റി അദ്ദേഹത്തെ കരയിലേക്ക് എത്തിച്ചു. അതായത് രക്ഷാപ്രവർത്തനത്തിന്റെ 75% പൂർത്തിയായി എന്നുള്ളതാണ്. ഇനി ഒരാൾ കൂടി കരയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് കൂട്ടത്തിലുള്ള പ്രായം കുറഞ്ഞ ആളാണ്, അയാളെ കൂടെ എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ നാലുപേരും സുരക്ഷിതരാകുന്നു എന്നുള്ളതാണ്. ഈ മൂന്നാമത്തെ ആള് ഇപ്പോൾ കരയിലേക്ക്, അദ്ദേഹത്തെയും ആ പുഴയുടെ കയങ്ങളിൽ നിന്ന് ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉദ്യോഗസ്ഥർ കയറ്റുന്നു എന്ന് തന്നെ പറയാം. കാരണം അത്തരത്തിലാണ് ഈ പുഴയുടെ ഒരു തീവ്രത മനസ്സിലാക്കുന്നത്, പുഴയുടെ ഒഴുക്ക് മനസ്സിലാക്കുന്ന, അതിന്റെ തീവ്രത മനസ്സിലാക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ മനസ്സിലാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു തരത്തിൽ ഇത്രയും ഒഴുക്കുള്ള ഈ ചിറ്റൂർ പുഴ വെറും സാധാരണ ഒഴുകുന്നത് പോലെയല്ല. ഈ ആളിയാറിൽ നിന്ന് വരുന്ന വെള്ളം അത് മൂലത്തറ വഴി കടന്ന് ചിറ്റൂർ പുഴയിലേക്ക് കൂടുതലായി ഒഴുകുമ്പോൾ ചിറ്റൂർ പുഴ വളരെയധികം പ്രതാപത്തോടു കൂടിയും അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന മട്ടിലേക്കും അത് പോകുന്നതാണ്. അങ്ങനെ പോകുന്ന ഒരു പുഴയിൽ നാലുപേർ അകപ്പെടുമ്പോഴുണ്ടാകുന്ന ആശങ്ക സാധാരണ പോലെയല്ല. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ പുഴയുടെ ഒരു പാറക്കെട്ടിന് മുകളിൽ നിന്നാൽ ഒരു പക്ഷേ വെള്ളം കുറയുന്നതിനനുസരിച്ച് കരയിൽ കയറാമെന്നൊരു ചിന്തയായിരിക്കാം. പക്ഷെ അതിനപ്പുറം ഈ നാലുപേര് നിന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ ഈ മിനിറ്റുകൾ കഴിയുമ്പോഴും ഈ വെള്ളം അവിടേക്ക് കൂടുതലായി കയറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ കയറുന്നത് തീർച്ചയായിട്ടും ഒരുപക്ഷെ ആ നാലുപേരും അവിടെ നിന്നെങ്കിൽ ഉണ്ടാകുന്ന സാഹചര്യം അല്ലെങ്കിൽ അത് എത്രമാത്രം ആശങ്ക കൂട്ടുന്നതാണ്, ആശങ്കപ്പെടുത്തുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓരോരുത്തരും കരയിലേക്ക് കയറുമ്പോൾ ഒരുപക്ഷെ കരയിൽ നിൽക്കുന്നവർക്കും അവരെത്തി, അവർ കരയ്ക്ക് കയറി എന്നൊരു ആശ്വാസമാണ് അവർ പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും നാലാമത്തെ ആളെയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹവും നാലാമത്തെ ആളും ഈ പുഴയിലേക്ക് ഇറങ്ങുകയാണ് അദ്ദേഹത്തേക്കും. അതിനുശേഷം ലൈഫ് ജാക്കറ്റ് ധരിപ്പിച്ചു. ഇപ്പോൾ ഈ ട്യൂബിനകത്തേക്ക് അദ്ദേഹത്തെയും കയറ്റി കൃത്യമായി തന്നെ കരയിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാലാമത്തെ ആളെയും രക്ഷപ്പെടുത്താൻ കഴിയുന്നു. അത് അഗ്നിരക്ഷാസേന വളരെ ഒഴുക്കിനെ അതിജീവിച്ച്, അല്ലെങ്കിൽ ചിറ്റൂർ പുഴയെ കുത്തിയൊലിക്കുന്ന ചിറ്റൂർ പുഴയുടെ ഒരു ഒഴുക്കിനെ അതിജീവിച്ചുകൊണ്ട് തന്നെ കൃത്യമായി രക്ഷപ്പെടുത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. നാലാമത്തെ ആളും ഇപ്പോൾ പുഴയിലേക്ക് ഇറക്കി ലൈഫ് ജാക്കറ്റൊക്കെ ധരിപ്പിച്ച് ട്യൂബിനുള്ളിലേക്ക് ഇപ്പോൾ ആ ട്യൂബിന്റെ സഹായത്തോടു കൂടി കൃത്യമായി തന്നെ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് നാലാമത്തെ ആളും കരയിലേക്ക് എത്തുന്നതോടുകൂടി ഈ വലിയൊരു രക്ഷാപ്രവർത്തനം, അതായത് ഒരുപക്ഷെ കഴിഞ്ഞ മണിക്കൂറിൽ ഒരു മണിക്കൂറിലേറെയായി നിലനിന്ന ഒരു ആശങ്ക ഈ ചിറ്റൂരിലേക്കുള്ള യാത്രയിൽ നമുക്ക് പോലും മനസ്സിൽ തോന്നിയ വലിയൊരു ആശങ്കയുണ്ട്.
തീർച്ചയായും അരുൺ, ആ നാലാമത്തെ ആൾ കൂടി രക്ഷപ്പെടുകയാണ്. 3 പേരെ കരക്കെത്തിച്ചു നമ്മുടെ അഗ്നിരക്ഷാ സേനാ ഉദ്യോഗസ്ഥർ. എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്തുകൊണ്ട് ആ 3 പേരെയും എത്തിച്ചു. ഇനി നാലാമത്തെ ആളെ കൂടി കരക്കെത്തിക്കാനുള്ള തീവ്ര യത്നത്തിലാണ്. പുഴയിൽ ഓരോ സെക്കൻഡ് കൂടുന്തോറും വെള്ളം ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല കുത്തൊഴുക്കുണ്ട്. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് വടം കെട്ടിക്കൊണ്ട് 3 പേരെയും കരക്കെത്തിച്ചത്. നളിയാറിൽ നിന്നുള്ള വെള്ളം മൂലത്തറ റെഗുലേറ്റർ കൂടി തുറന്നതോടെ കുത്തിയൊലിച്ചുകൊണ്ട് വെള്ളം വരികയായിരുന്നു. പുഴയുടെ രൂപവും ഭാവവും ഒക്കെ പെട്ടെന്ന് മാറി. അങ്ങനെയാണ് ആ 4 പേർ ആ പുഴയുടെ നടുക്ക് ആ പാറക്കെട്ടിൽ കുടുങ്ങിപ്പോയത്. ആ സമയം തന്നെ കൃത്യമായി നാട്ടുകാരിൽ ആരോ കാണുകയും അവർ കൃത്യമായ വിവരം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആ സമയത്ത് തന്നെ അവിടേക്ക് എത്തിയ അഗ്നിരക്ഷ സേനാ ഉദ്യോഗസ്ഥർ ആ 4 പേരെയും കരക്കെത്തിക്കാനുള്ള ശ്രമം നടത്തി. അതിൽ 3 പേരെ ഇതിനോടകം കരക്കെത്തിച്ചു എന്നുള്ളതാണ്. 2 പേർ പ്രായമേറിയ ആളുകളായിരുന്നു, 2 പേർ യുവാക്കളുമാണ്. ഇവരെങ്ങനെയാണ് ആ പുഴയുടെ നടുക്കേക്ക് എത്തിയത് എന്നുള്ളതൊന്നും വ്യക്തമല്ല, അത് പിന്നീട് അറിയേണ്ട കാര്യമാണ്. ആദ്യഘട്ടത്തിൽ ആ 4 പേരെയും കരക്കെത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. ആ നാലാമത്തെ ആളെ കൂടി ആ കുത്തിയൊലിക്കുന്ന പുഴയ്ക്ക് കുറുകെ വടം കെട്ടിക്കൊണ്ട് എത്തിക്കുകയാണ്. അഗ്നിരക്ഷ സേനാ ഉദ്യോഗസ്ഥർക്ക്, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകണം. അവർ ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഒട്ടും അമാന്തം കാണിച്ചില്ല. ആ സമയത്ത് തന്നെ അവിടേക്ക് എത്തി രക്ഷാപ്രവർത്തനം നടത്തി. ഇതാ ആ 4 പേരെയും കരക്കെത്തിക്കുകയാണ്. നാലാമത്തെ ആളെയും കരയ്ക്ക് അടുപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ 4 പേരും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം രൗദ്രഭാവം പൂണ്ടിരിക്കുന്ന ചിറ്റൂർ പുഴയാണ് അല്പം മുൻപ് കണ്ടത്. ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ നമ്മളൊക്കെ തന്നെ വലിയൊരു ആശങ്കയുണ്ടായിരുന്നു. ആ ആശങ്കയൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് ആശ്വാസ തീരത്തിലേക്ക് ആ 4 പേരെയും കൊണ്ടു ചെന്നെത്തിച്ചിരിക്കുകയാണ് നമ്മുടെ ഫയർഫോഴ്സ് സേന, ഫയർഫോഴ്സ് സംഘങ്ങൾ എന്നുള്ളതാണ്. ഇനി അവിടെ 4 പേരെയും കരയ്ക്കെത്തിച്ചു. ഇനി ആ പാറക്കെട്ടിലേക്ക് പോയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവർ കരയിലേക്ക് എത്താനുള്ള നീക്കം നടത്തുകയാണ്.